ഇന്ന് സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനം. അധ്യാപക ദിനത്തോടനുബന്ധിച്ച് ചെറുപുഴ സെന്റ് മേരീസ് ഹൈസ്കൂൾ അധ്യാപകരെ ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചു. ചടങ്ങിൽ സ്കൂൾ മാനേജർ ജോൺ ഇരുപ്പക്കാട്ട് സംസാരിച്ചു. സ്കൂളിലെ പ്രധാന അധ്യാപകൻ ജസ്റ്റിൻ മാഷിനെ ഫാദർ ജോൺ ഇരുപ്പക്കാട്ട് ഷാൾ അണിയിച്ച് ആദരിച്ചു. കൂടാതെ പി ടി എ അംഗങ്ങൾ മറ്റ് അധ്യാപകരെയും ഷാൾ അണിയിച്ച് ആദരവ് രേഖപ്പെടുത്തി. School P T A Saji കെയുടെ നേതൃത്വത്തിലാണ് പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുന്നത്.
ആത്മഗുരു അദ്ദേഹത്തിനും ഈ പി ടി എയുടെ പേരിലുള്ള ആശംസകൾ അറിയിക്കുന്നു. ജസ്റ്റ് അണിയിക്കാൻ വേണ്ടി നമ്മുടെ മാനേജർ അച്ഛനെ ക്ഷണിച്ചു.
നമ്മുടെ അധ്യാപകരാണ് നമ്മുടെ ഏറ്റവും നല്ല പാഠപുസ്തകം. ജസ്റ്റിസ് സാറിന്റെ നേതൃത്വത്തിൽ നല്ല ഒരു അധ്യാപക കൂട്ടായ്മ ഇവിടെ സെന്റ് മേരീസ് ഹൈസ്കൂളിലുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് ഇതൊരു അനുഗ്രഹമാണ്. ഈ അധ്യാപക ദിനത്തില് ഇവരോടൊപ്പം നമ്മൾ ഇന്ന് ചെലവഴിക്കുമ്പോൾ ഇവരെ നമുക്ക് ആദരിക്കാം, ബഹുമാനിക്കാം. എന്നും ഗുരുവിന് തുല്യം ആദരിക്കപ്പെടേണ്ട വ്യക്തിത്വങ്ങളാണ് നമ്മുടെ അധ്യാപകര്. അവരെ മറന്നിട്ടുള്ളൊരു ജീവിതമില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ഗുരുഭൂതരെ എന്നും നിങ്ങൾ ആദരിക്കണം. നിങ്ങൾ കാരണം ഈ ഗുരുഭൂതരെ കണ്ണ് നിറയാൻ പാടില്ല. അതായത് ഒരു ഗുരുഭൂതരുടെയും കണ്ണ് നിറയാൻ പാടില്ല എന്നുള്ള കാര്യം നമ്മുടെ ഓർമ്മയിൽ സൂക്ഷിക്കാം. ഇവരാണ് നിങ്ങളെ അനുഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ഭാവി ജീവിതം ഏറെ സുന്ദരമാക്കുവാൻ വേണ്ടിയിട്ട് ഏറെ ആത്മാർത്ഥതയോടെ അധ്വാനിക്കുന്ന നല്ല വ്യക്തിത്വങ്ങളാണ് ഈ നിൽക്കുന്ന അധ്യാപകര്. അപ്പോൾ ഇവരെ ഗുരുതുല്യം ആദരിച്ചുകൊണ്ട് ഇന്ന് മാത്രമല്ല എല്ലാ ദിവസവും എല്ലാ നിമിഷവും ഇവരെ ബഹുമാനിക്കുകയും ഇവർ പറയുന്ന കാര്യം അനുസരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്നുള്ള ഉറച്ച ബോധ്യം എനിക്കുണ്ട്. ഞാൻ ഇന്നിവിടെ വൈദികനായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ എന്നെ പഠിപ്പിച്ച അധ്യാപകരാണ് എന്നെ ഈ വിധത്തിലാക്കി തീർത്തത്. അല്ലെങ്കിൽ രണ്ട് വാക്ക് പറയുവാൻ എനിക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ എന്നെ പഠിപ്പിച്ച അധ്യാപകരും ഗുരുഭൂതരുമാണ് എന്നെ വളർത്തി വലുതാക്കിയത്.
കുട്ടികൾ ഇനി ലൈനായിട്ട് ക്ലാസ്സിലേക്ക് പോയിക്കോ, മഴയാണ്. കുട്ടികൾ.
മലയോരത്തിന്റെ വാണിജ്യ കേന്ദ്രമായ പാടിയോട്ടുചാലിൽ ലേഡീസിന് മാത്രമായി ഒരു വസ്ത്രവ്യാപാര കേന്ദ്രം, അൻവി ടെക്സ്റ്റൈൽസ്, പഴയ bus stand, Galaxy complex, Padiyottuchal. ലേഡീസിന് മാത്രമായി ഏറ്റവും പുതിയ മോഡലുകൾ, ചുരിദാർ സെറ്റുകൾ, കുർത്ത, ടോപ്പുകൾ, ഫാൻസി ഷാളുകൾ മുതലായവ ഏറ്റവും മിതമായ നിരക്കിൽ നിങ്ങളിലേക്ക്. Anvi beyond the loom, Galaxy Complex, Padiyottuchal. Phone double nine six four six seven zero five double one.